പവന് അറുന്നൂറ്റി എൺപതാട്ടോ ഒന്ന് കുറഞ്ഞ് എഴുപത്തി ഒന്നായിരത്തി എണ്ണൂറ്റി എൺപത്, അത്രയേ ഉള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. ഇനി പി സി ഇ ഡേറ്റ വരാനുണ്ട്, അതിനു വേണ്ടി മുമ്പുള്ളതാണ് ഇപ്പോൾ കിടക്കുന്നത്. ടു പോയിൻറ്റ് സിക്സ് ഒക്കെ വരാനുള്ള സാധ്യത ചില റോയിറ്റേഴ്സിൻ്റെ സർവേകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഫെഡറലിൻ്റെ തീരുമാനത്തിനനുസൃതമായിട്ടിരിക്കും. ടു പോയിൻറ്റ് സിക്സ് ആയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്വർണ്ണവില താഴേക്ക് പതിക്കും. അതിനാണ് സാധ്യത, റേറ്റ് കട്ടിനുള്ള സാധ്യത മങ്ങുമ്പോൾ. നേരെ മറിച്ച് ടു പോയിൻറ്റ് ഫൈവ് ആണ് Reuters two point two point five ആണ് ശരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത്, ടു പോയിൻറ്റ് സിക്സ് ആണ് ഇപ്പോൾ റോയിറ്റേഴ്സൊക്കെ പറയുന്നത്. അപ്പോൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ടു പോയിൻറ്റ് ഫോർ ലെവൽക്ക് വന്നു കഴിഞ്ഞാൽ ഫെഡറലിന് ഒന്നുകൂടി ധൈര്യം വരുമെന്നാണ് പറയുന്നത് റേറ്റ് കട്ട് നടത്താൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊക്കെ ബുദ്ധിപരമായി ലോജിക്കലി ചിന്തിക്കുമ്പോൾ ഇൻഫ്ലേഷൻ വരുമ്പോൾ ശരിക്കും സ്വർണ്ണവില സ്വർണ്ണവില കൂടുകയാണ് വേണ്ടത്. അത് ലോങ് ടൈമിൽ അങ്ങനെ തന്നെ ആയിരിക്കും. എന്തായാലും ഷോർട്ട് ടൈമിൽ റേറ്റ് കട്ടിനുള്ള തീരുമാനം എടുക്കാനുള്ള സാധ്യത എന്നുള്ള നിലക്കാണ് ഇന്നത്തെ ദിവസത്തിന് വേണ്ടി മാത്രമാണ് അങ്ങനെ നോക്കേണ്ടത്. അതായത് ടു പോയിൻറ്റ് ഫൈവിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ സ്വർണ്ണവില എന്ത് ചെയ്യും? കുതിച്ചു വരും. ഇൻഫ്ലേഷൻ കുറവാന്ന് കണ്ടു കഴിഞ്ഞാൽ റേറ്റ് കട്ട് നടത്താൻ വേണ്ടിയിട്ട് നോക്കും ഫെഡറൽ. നേരെ മറിച്ച് ടു പോയിൻറ്റ് സിക്സ് ആണെങ്കിൽ സ്വർണ്ണവില തകരും. അങ്ങനെയാണ് അതിൻ്റെ ടു പോയിൻറ്റ് സിക്സ് ആണെങ്കിൽ ഇൻഫ്ലേഷൻ ആ ടു പോയിൻറ്റ് സിക്സ് ആണെങ്കിൽ സ്വർണ്ണവില തകരും. ടു പോയിൻറ്റ് ഫോർ ആണെങ്കിൽ സ്വർണ്ണവില എന്ത് ചെയ്യും? കൂടും, അത് റേറ്റ് കട്ട് നടത്തുന്നത് കൊണ്ട്. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ കാര്യം. എന്തായാലും അത് രാത്രി രാത്രിയല്ല, എത്ര മണിക്കാണ് വരിക? സമയം നോക്കിയാൽ മറന്നു. ഒരു അഞ്ച് ആറ് മണി സമയത്തേക്കാരം ആ സമയത്തത് വരും. അപ്പോൾ അതിനനുസരിച്ച് ഇപ്പം തന്നെ ഗോൾഡ് തകർന്നിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ബാക്കിയൊക്കെ ആ ഡാറ്റയ്ക്ക് ശേഷമായിരിക്കും പറയാം. അപ്പോൾ വീണ്ടും ഗോൾഡിന് അനുകൂലമല്ലാത്ത രീതിയിൽ മേലക്കുള്ളൊരു ഡാറ്റ വരികയാണെങ്കിൽ ഒരു ടു പോയിൻറ്റ് എന്താണ് സിക്സ് അങ്ങനെ ടു പോയിൻറ്റ് സെവൻ അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ നല്ല തകർച്ച, പെരും തകർച്ച രാത്രി ഉണ്ടാവും. ഓക്കെ, പിന്നെ ടു പോയിൻറ്റ് ഫൈവ് തന്നെയാണെങ്കിൽ ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ഇത് ഈ ഒരു രീതി തന്നെ ഇങ്ങനെ ന്യൂട്രലായിട്ട് പോകും. എന്തായാലും താഴേക്കുള്ള റൂമിനുള്ള സാധ്യതയുണ്ട്. മുകളിലേക്ക് മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് യു എസ് ഡോളറിൻ്റെ അങ്ങോട്ട് മേലേക്ക് പോകാനുള്ള സാധ്യത ഇപ്പോൾ ഇല്ല. ഇപ്പോൾ തന്നെ മൂവായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ആ ലെവലിലേക്ക് ഗോൾഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടിയാ വാങ്ങാനുള്ള ആളുകൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡേറ്റനെ ബേസ് ചെയ്തിട്ട് നോക്കേണ്ടി വരും. ഇതൊക്കെ എങ്ങനെയാണെങ്കിലും വെറുതെ വിറ്റ് വെക്കേണ്ട ആവശ്യമില്ല. ലോങ് ടൈമിലേക്ക് എൺപതിനായിരം തൊണ്ണൂറായിരമൊക്കെ പോകും. പക്ഷേ ഷോർട്ട് ടൈമിൽ ഒരു പ്രഷർ ഗോൾഡിൻ്റെ മേലിൽ ഉണ്ട്.